വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാട്ടിലകപ്പെട്ടവരെ രക്ഷപ്പെടുത്തി കാടിറങ്ങിയ വനപാലകരെ പ്രശംസിച്ച മന്ത്രി മുഹമ്മദ് റിയാസ് സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് മന്ത്രി അഭിനന്ദനം അറിയിച്ചത്. കയ്യിൽ കിട്ടിയ കിടക്കവിരി മുറിച്ചെടുത്ത് കുട്ടികളെ നെഞ്ചോട് ചേർത്ത് അതിസാഹസികമായി കാടിറങ്ങിയ വനപാലകരുടെ ചിത്രം ഒരിക്കലും മറക്കാനാകാത്തതാണ്. വയനാട് രക്ഷാപ്രവർത്തനത്തിൽ ദുർഘടമേഖലകളിൽ നടക്കുന്ന തിരച്ചിലിന് നേതൃത്വം നൽകുന്നത് കാടിനെ തൊട്ടറിയുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരാണ്. ഉരുൾപൊട്ടൽ സംഭവിച്ച നിമിഷം തന്നെ ഓടിയെത്തിയവരുടെ കൂട്ടത്തിൽ വനപാലകരുണ്ടായിരുന്നു. റാപ്പിഡ് റെസ്പോൺസ് ടീമിനെ ഉൾപ്പെടെ വനപാലക സംഘത്തെയാകെ രക്ഷാപ്രവർത്തന മേഖലയിലേക്ക് നിമിഷനേരം കൊണ്ട് എത്തിക്കാനും സാധിച്ചു. ഭൂപ്രദേശത്തിന്റെ എല്ലാ ഭാഗങ്ങളും നേരിട്ടറിയുന്ന വനപാലകർ രക്ഷാപ്രവർത്തനങ്ങൾക്കെല്ലാം വഴികാട്ടിയായി. പ്രതിദിനം 100ഓളം ജീവനക്കാരാണ് ആദ്യ ദിനം മുതൽ രക്ഷാപ്രവർത്തനത്തിലുള്ളതെന്നും മന്ത്രി സമൂഹമാധ്യമത്തിൽ കുറിച്ചു. നിരവധി പേരാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പ്രശംസിച്ച് സമൂഹമാധ്യമങ്ങളിൽ രംഗത്തെത്തിയത്. അതിസാഹസികമായാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വനത്തിൽ കുടുങ്ങിയവരെ രക്ഷിച്ച് പുറത്തെത്തിച്ചത്. അതേസമയം 10 നാളായി തുടരുന്ന രക്ഷാദൌത്യം അവസാനിപ്പിച്ച് സൈന്യം വയനാട്ടിൽ നിന്ന് മടങ്ങി. സൈന്യത്തിന്റെ എല്ലാ സംഘങ്ങളും മടങ്ങുന്നുണ്ട്. സൈന്യത്തിന്റെ 500 അംഗ സംഘമാണ് മടങ്ങുന്നത്. തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നുള്ള ബറ്റാലിയൻ അംഗങ്ങളാണിവർ. അതേസമയം താൽക്കാലികമായി നിർമ്മിച്ച ബെയ്ലി പാലം മെയിന്റനൻസ് ടീം പ്രദേശത്ത് തുടരും. ഹെലികോപ്റ്റർ സെർച്ച് ടീമും അടുത്ത നിർദ്ദേശം വരുന്നതുവരെ തുടരും. ബാക്കിയുള്ളവരാണ് മടങ്ങുകയെന്നും സൈന്യം അറിയിച്ചു.